കൊലയിൽ ജീവപര്യന്തം.
ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായുണ്ടായ രഹസ്യബന്ധത്തെ ചോദ്യം ചെയ്ത ഭാര്യ, ഇതിൽ പ്രകോപിതനായി ഭാര്യയെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയ ഭർത്താവ്. varkala യിൽ ഷാനിദ കൊല്ലപ്പെട്ട കേസിൽ നാല് വർഷത്തിനു ശേഷം വിധി വരുമ്പോൾ സിദ്ദിഖിന് കോടതി വിധിച്ചത് ജീവപര്യന്തം തടവ് ശിക്ഷയും എഴുപത്തയ്യായിരം രൂപ പിഴയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത് പുലർച്ചെ അഞ്ചു മണി സമയം. പതിവ് പോലെ ഷാനിദ ഭർത്താവ് സിദ്ദിഖുമായി തർക്കമുണ്ടാകുന്നു. ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ഉണ്ടായ ബന്ധത്തെ ചൊല്ലിയായിരുന്നു തർക്കം നടക്കുന്നത്. ഇതിൽ പ്രകോപിതനായ ഭർത്താവ് സിദ്ദിഖ് കയ്യാങ്കളിയിലേക്ക് കടക്കുന്നു. പിന്നാലെ കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത ഭാര്യ ഷാനിദയെ കുത്തിക്കൊലപ്പെടുത്തുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തുകയും പ്രതി സിദ്ദിഖിനെ പിടികൂടുകയും ചെയ്യുന്നു. കേസിൽ മുപ്പത്തിയഞ്ച് സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. ഇരുപതിലധികം രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ വിധി പ്രസ്താവം നടക്കുമ്പോൾ ഒരു വികാര പ്രകടനവുമില്ലാതെ നിസ്സംഗനായി നിൽക്കുകയായിരുന്നു പ്രതി. വിധി വായിച്ചു നൽകുമ്പോഴും മുഖഭാവത്തിലൊന്നും തന്നെ ഒരു വ്യത്യാസവും കണ്ടില്ല. ഏതായാലും കോടതി ജീവപര്യന്തം കഠിന തടവും എഴുപത്തയ്യായിരം രൂപ പിഴയുമാണ് നൽകിയിരിക്കുന്നത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ മൂന്ന് വർഷം കൂടി കഠിന തടവിന് വിധേയമാകണം. ഏതായാലും നാല് വർഷത്തിനിപ്പുറം നീതി വാങ്ങിച്ചു നൽകിയെന്ന പ്രതീക്ഷയിലാണ് പോലീസും അന്വേഷണ സംഘവും. വീഡിയോ ജേർണലിസ്റ്റ് നന്ദുവിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.